Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഷവർമൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമാവെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റിന് ഞാൻ കുബൂസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നിങ്ങൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് അതാ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇതാ ഈസ്റ്റ് നന്നായിട്ട് പൊന്തിയിട്ടെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ രണ്ടര കപ്പ് മൈദമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടര കപ്പ് മൈദ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നുള്ളത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഒരു കപ്പ് വെള്ളം മതിയാവൂല, ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും. അപ്പം ഞാനിതാ ഒരു അരക്കപ്പ് ഇളം ചൂടുള്ള വെള്ളവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഇതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ നിന്ന് അരക്കപ്പ് ഇളം ചൂടുന്ന വെള്ളത്തിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നേ കാൽ കപ്പ് വെള്ളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇത് കുഴക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നന്നായിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ച് നന്നായിട്ട് നമ്മ ഇതൊന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. വേണ്ട, ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ വെക്കുന്ന ബൗളിൽ കുറച്ച് എണ്ണ തൂകി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ മാവിലും കുറച്ച് എണ്ണ ഇതേപോലെ ഒന്ന് എണ്ണ തൂകി കൊടുക്കുന്നുണ്ട്. അത് ഡ്രൈ ആയി പോവാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഇതേപോലെ ഒരു ക്ലിംഗ് റാപ്പോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ഒരു അഞ്ചാറ് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ സമയത്ത് ഇതാ ഞാൻ എല്ലൊന്നും ഇല്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെപ്പർ പൗഡർ, ഗരം മസാല, ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും ഒരു രണ്ട് ടേബിൾ ടേബിൾ സ്പൂണ് തൈരും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഇതാ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസെല്ലാം കുറച്ച് എണ്ണയിൽ ഇതേപോലെ വെച്ചിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ ഒരു ആറഞ്ച് മണിക്കൂറിന് ശേഷം ഞാനിതാ നമ്മുടെ മാവ് തുറന്ന് നോക്കുമ്പം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല ചൂടെല്ലാം ഉള്ള സ്ഥലമാണെങ്കിൽ ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് ഡബിളായിട്ട് വരും കേട്ടോ. അപ്പം നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ ഒന്ന് രണ്ട് മണിക്കൂർ മാത്രം വെച്ചാൽ മതി. ഇനിയിപ്പം ചൂടൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ ഒന്ന് ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ വെക്കേണ്ടി വരും കേട്ടോ.
അപ്പം ഇനി ഇത് നമുക്ക് അതിൻ്റെ എയർ ബബിൾസ് ഒന്നും പോവാത്ത രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബോൾസാക്കിയിട്ട് ഞാൻ വെക്കുന്നുണ്ട്. ഒരു അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ബോൾസാക്കിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോൾസ് മാത്രം എടുത്തിട്ട് ബാക്കി അതേപോലെ നമ്മൾ അടച്ചു വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചുട്ടെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് റെഡിയാക്കി വെക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതെല്ലാം ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ട് ബാക്കിയുള്ളത് ഇതേപോലെ അടച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ കുബൂസ് പരത്തിയെടുക്കാം. കുബൂസെല്ലാം നമ്മളെ ഇഷ്ടം പോലെ നല്ല തടിങ്ങനെയുള്ള കുബൂസാവാണെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം. അല്ല കുറച്ച് ഒന്ന് ചെറിയൊരു തടിയില്ലതാണെങ്കിൽ അതേപോലെ എല്ലാം നമ്മളെ ഇഷ്ടം പോലെ കുബൂസ് ചുട്ടെടുക്കാം കേട്ടോ.
ഉം. ഞാൻ ഇപ്പം വെറുതെ പറയുന്നു, ഇപ്പം അങ്ങനെ ഉള്ളിൽ കയറി ഇപ്പം
അപ്പം പരത്തി കൊടുക്കുമ്പം ഇതേപോലെ കുറച്ച് മൈദ ഇട്ട് കൊടുക്കാൻ വേണ്ടി മറക്കരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒട്ടിപ്പോവും, നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നും.
മഗ്‌രിബിന്റെ ഒത്തിന് പുറത്തുനിന്നല്ലേ കഴിക്കുന്നത്.
അതുപോലെ കുറച്ച് ഇതേപോലെ മൈദ തൂക്കിയിട്ട് വേണം നമ്മൾ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഇതിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയിട്ടുണ്ടായിന്. ഞാൻ അവസാനത്തെ കുബൂസ് ചുട്ടെടുക്കുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ഫസ്റ്റ് എടുക്കാണ്ട് ലാസ്റ്റ് ആയിട്ടുള്ള കുബൂസ് ലാസ്റ്റ് വന്ന ഒരു കുബൂസാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായത്. അതാണെങ്കിൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബാക്കിയുള്ള ബോൾസ് അടച്ചു വെക്കണമെന്ന്, അത് ഞാൻ അവസാനമായപ്പം അടച്ചു വെക്കാൻ മറന്നുപോയിട്ട് എൻ്റെ കുബൂസിൻ്റെ ആ ഒരു ഇതില്ലേ നന്നായിട്ട് ഡ്രൈ ആയിപ്പോയിന്. അതുകൊണ്ട് പൊന്തി വന്നിട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിന്. പക്ഷേ എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ എനിക്ക് വിട്ടോ വേണ്ടാന്ന് ഇനി നിങ്ങൾ വിചാരിക്കണ്ട, കുബൂസ് പൊന്തി വന്നിട്ടില്ലാണ് കേട്ടോ. കുബൂസ് നല്ല രീതിയിൽ പൊന്തി വന്നിന്. പക്ഷേ അവസാനമായപ്പം എനിക്ക് വന്നൊരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് അത് പൊന്തി വന്നിട്ടില്ല. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി വേണ്ടതെന്ന് വെച്ചാൽ കുബൂസ് ചുട്ടപാടന്നെ നല്ല കണ്ടെയ്നർ, നല്ല ചൂടുള്ള ഫ്ലാസ്ക് ഉണ്ടാവില്ലേ, അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുക. എന്നാലേ നമുക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇതാ ഞാൻ ഷവർമ്മക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതാ കുറച്ച് ക്യാരറ്റ്, അതുപോലെ തന്നെ കുറച്ച് ക്യാബേജ്, കുറച്ച് കുക്കുംബർ, കുറച്ച് ഒരു ചെറിയൊരു മീഡിയം സൈസിൻ്റെ സവാളയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കുമ്പം നല്ല തിന്നായിട്ട് ഇതേപോലെ നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വെജിറ്റബിൾസ് എല്ലാം നമ്മളെ ഇഷ്ടം പോലെ ഏതെല്ലാം വെജിറ്റബിൾ വേണോ അതെല്ലാം നമുക്ക് എടുക്കാം കേട്ടോ. ടൊമാറ്റോ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതെല്ലാം എടുക്കാം. അങ്ങനെ ഇതാ ഞാൻ കട്ട് ചെയ്ത വെജിറ്റബിൾസിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ ഞാനതും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഷവർമ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് മുമ്പ് ഞാൻ ഇതാ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ ഇഷ്ടം പോലെ എടുക്കുക. ഫ്രഞ്ച് ഫ്രൈസ് വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് മയോണീസും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണെന്ന് റോൾ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പം മയോണീസ് ആക്കുമ്പം കുറച്ച് കട്ടിക്ക് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഞാനാക്കിയപ്പോൾ കുറച്ച് ലൂസായിന്, എന്നാലും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് നമ്മൾ ഫ്രിഡ്ജറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റായിട്ടേക്കണം, പക്ഷേ എനിക്ക് ടൈം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നമുക്ക് റോൾ ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ മയോണീസ് കുറച്ചധികം തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയോണീസ് കുറച്ചധികം ചേർത്ത് കൊടുത്താലായിരിക്കും ഷവർമ്മക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ ചിക്കനും ഇത് രണ്ടും നന്നായിട്ട് ചേർത്താൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പം മയോണീസ് സോറി ഷവർമ്മ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ അത്യാവശ്യം ഞാൻ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് മയോണീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ അത് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതാ ഫ്രഞ്ച് ഫ്രൈസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസിൽ നമുക്ക് എത്രത്തോളം കഴിക്കാൻ വേണം ആ ഒരു അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം വെജിറ്റബിൾസും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും വെക്കുമ്പം അതിൽ നമുക്ക് എത്രത്തോളം കഴിക്കാൻ വേണം ആ ഒരു അളവിന് വെച്ച് കൊടുക്കുക. ഇനി ഇതാ ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മയോണീസും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഞാനിതിപ്പം ബട്ടർ പേപ്പറിലാണ് റോൾ ചെയ്തെടുക്കുന്നുള്ളത്. നിങ്ങൾ എടുത്ത് ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ സാധാരണ നോർമലി ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ സാധാ പേപ്പറോ ടിഷ്യൂവോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെയുള്ള ബാക്കിയെല്ലാം ഞാൻ ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് കഴിച്ചാൽ തന്നെ അത്യാവശ്യം നമ്മുടെ വയറ് ഫില്ലായിട്ടാ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷവർമ്മൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും കൂടി ചെയ്യണം. പിന്നെ വെച്ചാൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെയുള്ള പുതിയ പുത്തൻ വീഡിയോസും വ്ളോഗ്സും ഡേ ഇൻ my ലൈഫായിട്ടെല്ലാം കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.